മഞ്ഞ് പുതച്ച മൂന്നാർ ഗ്യാപ്പ് റോഡിനടുത്ത് ചിന്നക്കനാലിൽ സ്ഥിതി ചെയ്യുന്ന മോസ്റ്റ് അണ്ടർ റേറ്റഡ് റിസോർട്ടായ സ്റ്റെർലിംഗ് മൂന്നാറിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഏകദേശം കുട്ടികളും മുതിർന്നവരും അടക്കം 15 പേരുള്ള ഒരു ഫാമിലി ട്രിപ്പാണിത്. സ്റ്റെർലിംഗ് മൂന്നാർ പ്രോപ്പർട്ടിയുടെ കാഴ്ചകളും ഫെസിലിറ്റീസുമാണ് ഈ വീഡിയോയിലുള്ളത്. ഹായ്, ഞാൻ അനുപമ.
ഞാൻ അഭിഷേക്.
Welcome to backpack couple. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവർ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇതാണ് മൂന്നാർ സ്റ്റെർലിംഗ് പ്രോപ്പർട്ടിയുടെ എൻട്രൻസ് വരുന്നത്. ഫോട്ടോസിൽ കാണുമ്പോൾ ഒരു 3 സ്റ്റാർ ഹോട്ടൽ അല്ലെങ്കിൽ ഒരു 4 സ്റ്റാർ ഹോട്ടൽ ലുക്ക് ആണെങ്കിലും ഇത് ഏകദേശം 14 ഏക്കറിൽ പരന്നെടുക്കുന്ന ഒരു അടിപൊളി റിസോർട്ടാണ്. ചിന്നക്കനാൽ ലേക്കിന് ഓവർലുക്കിംഗ് ആയിട്ടാണ് ഈ റിസോർട്ട് വരുന്നത്. നമുക്ക് ആദ്യം റിസപ്ഷനിൽ പോയിട്ട് റൂമിലേക്ക് ചെക്ക് ഇൻ ചെയ്യാം. നല്ല അടിപൊളി വിശാലമായിട്ടുള്ള ഒരു ലോഞ്ച് ഏരിയ ആണ്. നമ്മളിവിടെ ടോട്ടൽ 5 റൂംസാണ് എടുത്തിരിക്കുന്നത്. 2 മണിയാണ് ഇവിടെ ചെക്ക് ഇൻ ടൈം വരുന്നത്. റിസപ്ഷനിൽ തന്നെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ആക്ടിവിറ്റീസിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 2 കാറ്റഗറികളിലായിട്ടാണ് ഇവിടെ റൂം വരുന്നത്. ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് മെയിൻ ബിൽഡിങ്ങിലെ റൂമാണ് കേട്ടോ. ഈ റൂമാണ് ഇവിടുത്തെ ഏറ്റവും പ്രീമിയം കാറ്റഗറി റൂം. ഞങ്ങളുടെ കൂടെ മുത്തശ്ശിയെ കൊള്ളുകൊണ്ട് ലിഫ്റ്റ് ആക്സസ് ഉള്ള 2 റൂംസാണ് നമ്മൾ സെലക്ട് ചെയ്തിരുന്നത്. അതിലൊരെണ്ണമാണിത്. ഇവിടുത്തെ വ്യൂ വരുന്നത് പൂളും ക്യാമ്പ് ഫയർ ഏരിയ ആണ് കേട്ടോ. ഇവിടുത്തെ സെക്കൻഡ് കാറ്റഗറി വരുന്നത് കോട്ടേജുകളാണ്. 3 കോട്ടേജുകളാണ് നമ്മളിന്ന് ചൂസ് ചെയ്തിരിക്കുന്നത്. കോട്ടേജിലേക്ക് പോയി വരാനായിട്ട് നമുക്ക് ബഗ്ഗി സർവീസ് യൂസ് ചെയ്യാം. ബഗ്ഗി സർവീസ് ഉള്ളതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടി സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്ലി ആണ്. ഇവിടുത്തെ കോട്ടേജുകൾ ഒരു അപ്പാർട്ട്മെൻറ്റ് പോലെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കോട്ടേജ്. നമുക്ക് ഉള്ളിലെ കാഴ്ചകൾ കാണാം. എല്ലാവിധ സൗകര്യങ്ങളുള്ളൊരു ഡബിൾ റൂമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഫോറസ്റ്റ് വ്യൂ ആയിട്ടാണ് നമ്മളുടെ കോട്ടേജ് വരുന്നത്. ഒരു അപ്പാർട്ട്മെൻറ്റിലേതുപോലെ എല്ലാ അമ്യൂണിറ്റീസും ഇവിടെയുണ്ട്. TV, microwave, kettle, mini fridge എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഒരു സോഫ കം ബെഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഇപ്പോൾ നമ്മളുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കിടക്കാനായിട്ട് ഇത് യൂസ് ചെയ്യാം. നമുക്കിനി ഈ റിസോർട്ടിൻ്റെ ഔട്ട്ഡോർ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഊഞ്ഞാലും കുറേ ഇരിപ്പിടങ്ങളായിട്ട് നല്ല ഭംഗിയുള്ളൊരു ലോൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നാറിൽ വീൽ ചെയർ ആക്സസ് ഉള്ള പ്രോപ്പർട്ടികൾ വളരെ കുറവാണ്. പക്ഷേ സ്റ്റെർലിംഗ് മൂന്നാർ എൽഡർ ഫ്രണ്ട്ലി പ്രോപ്പർട്ടിയാണ്. ഇവിടെ ഒരുപാട് ഫോട്ടോ പോയിന്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാണ്ട് കുട്ടികൾക്കായിട്ട് കുറേ റൈഡ്സും ട്രാമ്പോളിനും എല്ലാം ഇവിടെ ഉണ്ട്. അങ്ങ് ദൂരെ കോടയൊക്കെ ഇറങ്ങി തന്നെ കാഴ്ച കണ്ടോ. പിന്നെ ഇവിടെ ബലൂൺ ഷൂട്ടിംഗ് പോയിന്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ മിസ്റ്റി ആർട്ട് വാളിൽ നമുക്ക് വെള്ളം യൂസ് ചെയ്ത് പെയിൻ്റ് ഒക്കെ ചെയ്യാം. റൂമിൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങളിപ്പോൾ സന്ധ്യാസമയമായപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാണ്. കുറച്ച് നേരം പൂളിലിറങ്ങാമെന്ന് വിചാരിച്ചു. മെയിൻ ബിൽഡിങ്ങിൻ്റെ ബാക്കിലായിട്ടാണ് വിശാലമായിട്ടുള്ള ഈ സ്വിമ്മിംഗ് പൂൾ വരുന്നത്.
നല്ല തണുപ്പാ, ഇറങ്ങ്. ടെമ്പറേച്ചർ കൺട്രോൾ ആണോ? അല്ലല്ല.
എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല തണുപ്പാണ്. ഈ പൂളുണ്ടല്ലോ, ഈ പൂളിലെ വെള്ളം വരുന്നത് ഈ മലയുടെ മുകളിലുള്ള സീതാദേവി ലേക്കിൽ നിന്നാണ് കേട്ടോ. അതായത് അത്രയ്ക്ക് തണുപ്പാണ്. അതുകൊണ്ട് മലയിൽ നിന്ന് തന്നെ വെള്ളം ആയതുകൊണ്ട് നല്ല തണുപ്പാണ്. ലേക്കിലെ വെള്ളം ഫിൽറ്റർ ചെയ്തിട്ടാണ് കേട്ടോ ഇവിടെ പൂളിൽ വരുന്നത്. ത്രിസന്ധ്യയ്ക്ക് നല്ല തണുപ്പുള്ള പൂളിൽ ഒരുപാട് നേരം കളിച്ചിട്ട് ഞങ്ങളിപ്പോൾ തിരിച്ച് റൂമിൽ വന്നിരിക്കുകയാണ്. 7 മണിക്ക് ക്യാമ്പ് ഫയർ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് അതിന് പോകാം.
Five clap. Five clap. Five. Okay, thank you. Big. Kids, you are out. Small fish. Big. Small fish. Big. Big fish. Small fish. Big fish. 1, 2, please.
നല്ല അടിപൊളി നല്ല വൈബുള്ള ഒരു ക്യാമ്പ് ഫയർ സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഞങ്ങൾ ബുഫേ ഡിന്നറാണ് എടുത്തിരിക്കുന്നത്. വെജിറ്റേറിയൻ സൈഡിൽ വരാണെങ്കിൽ പുലാവ് ഉണ്ടായിരുന്നു, ഇവിടെ പനീറിൻ്റെ 2 കറികളുണ്ടായിരുന്നു, പിന്നെ മഷ്റൂം സ്പെഗറ്റി ഉണ്ടായിരുന്നു, ബീട്രൂട്ട് നൂഡിൽസ് ഉണ്ടായിരുന്നു, വെജിറ്റബിൾ ടിക്കി ഉണ്ടായിരുന്നു, പിന്നെ വെജ് സൂപ്പ് ഉണ്ടായിരുന്നു. ഇനി നോൺ വെജ് സെക്ഷനിലേക്ക് വരാണെങ്കിൽ ചിക്കനും ഫിഷും എല്ലാം ഉണ്ടായിരുന്നു. അതുകൂടാണ്ട് ലൈവായിട്ടൊരു പനിയാരം കൗണ്ടർ ഉണ്ടായിരുന്നു. ഞങ്ങൾ അത്യാവശ്യം കുറേ പനിയാരമൊക്കെ കഴിച്ചു. വളരെ കളർഫുള്ളായിട്ടുള്ളൊരു ഡെസേർട്ട് സെക്ഷൻ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഫുഡൊക്കെ കഴിഞ്ഞു. നമുക്കിനി മോർണിംഗ് കാണാം. Good morning from Sterling Munnar. രാവിലെ തന്നെ അച്ഛനിവിടെ എക്സസൈസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ രാവിലെ തന്നെ പൂളിലിറങ്ങാൻ പോവാണ്. ഈ പൂളിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ കുറച്ച് സ്റ്റെപ്സും കുറച്ച് കയറ്റമൊക്കെ കയറിയിട്ട് വേണം കേട്ടോ പൂളിലെത്താനായിട്ട്. പൂളിലേക്ക് പോകുന്ന വഴിയിലാണ് ഇന്നലെ നമ്മൾ കണ്ട ക്യാമ്പ് ഫയർ ഏരിയ. അച്ഛനും മോനും ഇവിടെ പൂളിൽ തകർത്തുകൊണ്ടിരിക്കുകയാണ്. നീന്തൽ മത്സരം നടത്തട്ടെ? നീന്തല് പൂളിൽ നല്ല തണുപ്പുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ ഗസ്റ്റൊന്നും അധികം ആരും ഇറങ്ങുന്ന കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പ്രൈവറ്റ് പൂൾ പോലെ എൻജോയ് ചെയ്തു. ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ വിശാലമായിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഏരിയ. നമ്മുടെ റൂം ബുക്കിങ്ങിൽ ഇൻക്ലൂഡഡ് ആണ് ബ്രേക്ക്ഫാസ്റ്റ്. ബുഫെയാണ്. എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നോക്കാം. സ്റ്റീംഡ് ബനാന, ഇത് മസാല പോഹയാണ്, പിന്നെ ഇത് ഹെർബൽ പൊട്ടാറ്റോ, ഇത് ഓട്സ് ആണ്.
പിന്നെ ഫ്രഞ്ച് ടോസ്റ്റ്, അതിൻ്റെ സോസുകൾ, പിന്നെ ബോയിൽഡ് എഗ്, പിന്നെ കോൺഫ്ലേക്സും കാര്യങ്ങളും ടീ, കോഫി എല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്. ബ്രെഡ് ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് പഴങ്കഞ്ഞിയാണ്, പഴങ്കഞ്ഞിയും ചമ്മന്തിയാണ് കേട്ടോ ഇത്. പിന്നെ കട്ട് ഫ്രൂട്ട്സും മുളപ്പിച്ച ധാന്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ദാ ഈ സൈഡിലേക്ക് വന്നാൽ രണ്ട് ടൈപ്പ് ജ്യൂസും ഒരു ഷേക്കും ഇവിടെ ഉണ്ട്. ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് സെക്ഷനിലേക്ക് വന്നാൽ ഉഴുന്നുവട, ആലു പൊറോട്ട, അതിൻ്റെ കറി, പിന്നെ പുട്ട്, കടല എല്ലാം ഇവിടെ അവൈലബിൾ ആയിരുന്നു. പിന്നെ ഡെസേർട്ട് സെക്ഷനിൽ മഫിൻസ്, പേസ്ട്രീസ്, ക്വസോങ് എല്ലാം അവൈലബിൾ ആയിരുന്നു. അത്യാവശ്യം നല്ല എലാബറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. നമുക്കിനി ഇവിടുത്തെ ഫെസിലിറ്റീസൊക്കെ ഒന്ന് നോക്കാം. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഫുള്ളി ആക്സസബിൾ ആണെന്നുള്ളതാണ്. പിന്നെ ഇവിടെ വലുതല്ലെങ്കിൽ അത്യാവശ്യം അമ്യൂണിറ്റീസ് ഒക്കെ ഉള്ളൊരു ഫിറ്റ്നസ് സെൻറ്റർ ഇവിടെയുണ്ട്. ചെറിയൊരു സ്പേസാണ്, ബേസിക് ആയിട്ടുള്ള വർക്കൗട്ട്സ് ഇവിടെ ചെയ്യാം. ഫസ്റ്റ് ഫ്ലോറിലാണ് ഇവിടുത്തെ ട്രാവൽ ഡെസ്ക് ഉള്ളത്. ട്രെക്കിങ്ങും ജീപ്പ് സഫാരിയൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. എല്ലാം പെയ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്നത് പറഞ്ഞാൽ അവർ ചെയ്തു തരും. ഇത് എക്സ്ക്ലൂസീവ്ലി കുട്ടികൾക്കുള്ളൊരു പ്ലേ ഏരിയ ആണ്. കുട്ടികളൊക്കെ ഇവിടെ ഭയങ്കര കളിയാണ്. ഇവിടുത്തെ ലൈബ്രറിയും ഇവിടെ തന്നെയാണ്. ഇത് കൂടാണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കുമായിട്ടുള്ളൊരു ഇൻഡോർ പ്ലേ ഏരിയ ആണിത്. ലുഡോ, ക്യാരംസ്, ചെസ് എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു അഡ്വഞ്ചർ സോൺ ഉണ്ട്. സ്കൈ സൈക്ലിംഗ്, സിപ്പ് ലൈൻ എല്ലാം നമുക്ക് അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഇവിടെ ചെയ്യാം. ഫസ്റ്റ് ഫ്ലോറിലുള്ള ഡിസ്കവറി ഡെസ്കിൽ ചെന്നാൽ നമുക്ക് ഈ പേയ്മെൻറ്റ് അടച്ച് ഈ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യാം. സിപ്പ് ലൈൻ ഏകദേശം 350 രൂപയാണ് ചാർജ് വരുന്നത്. ഇനി ഈ റിസോർട്ടിനെ കുറിച്ച് പറഞ്ഞാൽ അത്യാവശ്യം നല്ല അമ്യൂണിറ്റീസ് ഉള്ളൊരു റിസോർട്ടാണ്. പക്ഷെ മോസ്റ്റ് അണ്ടർ റേറ്റഡ് ആണ്. പിന്നെ ഫുഡ് ക്വാണ്ടിറ്റി ഒരുപാടുണ്ടെങ്കിലും ക്വാളിറ്റി കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാമെന്ന് എനിക്ക് തോന്നി. എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ആംബിയൻസ് തന്നെയാണ്. നല്ല കാറ്റും നല്ല കോടയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും tata and bye bye from Backpack Couple.